ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയോട് ഇന്ദിരാമ്മ എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. കൃഷ്ണമംഗലത്തെ സ്വത്തിൻ്റെ മുഴുവൻ അവകാശവും നിനക്കാണ് അച്ഛൻ എഴുതി വച്ചിരിക്കുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ ഗോമതിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ഇനി നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ആ സ്വത്തുക്കളുടെ അവകാശം നിൻ്റെ കയ്യിലായ സ്ഥിതിക്ക് മറ്റുള്ളവരവിടെ താമസിക്കണോ അതോ അവരെ ഇറക്കി വിടണോ, ഇതൊക്കെ ഇനി നിൻ്റെ കയ്യിലാണ്. ഇനി അമ്മ പോവാന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട്. പക്ഷേ ഗോമതി ഭയങ്കര സങ്കടത്തിൽ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ആലോചിക്കുകയാണ്. കാരണം ഇത്രയും വർഷം ഗോമതിയുടെ മനസ്സിൽ അച്ഛന് തന്നോട് വെറുപ്പായിരുന്നു എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. കാരണം ഇഷ്ടമില്ലാത്ത ഒരു ബന്ധമാണോ അറിയില്ലല്ലോ അവർക്കൊക്കെ. പക്ഷേ ഗോമതിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയത് കൊണ്ടുള്ള ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ഛനൊന്നും മിണ്ടിയിട്ടില്ല, സഹോദരങ്ങളൊന്നും മിണ്ടിയിട്ടുമില്ല. ഇത്രയും വർഷമായിട്ട് അച്ഛനും മരിച്ചിട്ടും ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. സഹോദരങ്ങളുടെ ദേഷ്യവും പിണക്കവും ഇന്ന് വരെ തീർന്നിട്ടുമില്ല. പിന്നെ അപ്പോൾ അച്ഛനെ എന്നെ ഇത്രകാലം സ്നേഹമായിരുന്നോ? ആ മനസ്സ് നിറച്ച് എന്നോട് കരുതലും സ്നേഹവും കൊണ്ട് നടക്കുമായിരുന്നോ? ഒരു ദേഷ്യവും ഇല്ലായിരുന്നോ? എന്നാലും അച്ഛാ ഞാനിത് അറിയാതെ പോയല്ലോ, ഞാൻ കരുതി അച്ഛൻ എന്നോട് വെറുപ്പായിരിക്കുമെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വയം പറഞ്ഞ് സങ്കടപ്പെടുവാട്ടോ. അത്രയും സ്നേഹം അച്ഛൻ എന്നോടുള്ളത് കൊണ്ടാണല്ലോ അച്ഛൻ ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്വത്തും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത് എന്ന് പറഞ്ഞ് ഗോമതിയുടെ സങ്കടം. അങ്ങനെ ഇന്ദിരാമയും നേരെ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് ചെന്ന പാടെ രാജശ്രീ ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ അമ്മേ, എവിടെ പോയതാ? അല്ല അമ്മ എന്തിനാ വീട്ടിൽ പറയാതൊക്കെ ഇങ്ങനെ പോകുന്നത്? ഞാൻ അമ്പലത്തിൽ പോയതാ. അല്ല ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങളോടൊക്കെ പറഞ്ഞ അനുവാദം വാങ്ങിച്ചിട്ട് വേണോ എനിക്ക് പോവാനായിട്ട്? എനിക്ക് അമ്പലത്തിൽ പോകാനായിട്ട് നിങ്ങൾ ആരെങ്കിലും വേണോ? അപ്പോൾ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് നന്ദിത ഓടി വന്നിട്ട്, എന്താ രാജശ്രീ ഇവിടെ? ചേച്ചി അമ്മ ദേ ഒറ്റയ്ക്കാണ് അമ്പലത്തിൽ പോയത്. അത് ചോദിച്ചപ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്നു. ഒറ്റയ്ക്ക് പോകുമ്പോൾ പറഞ്ഞിട്ടെങ്കിലും പോക്കൂടെ? അത് ചോദിച്ചോടനെ അമ്മയ്ക്ക് പിടിച്ചില്ല. അപ്പോൾ ഇന്ദിരാമ്മ പറയണുണ്ട്, ഇത് മാത്രമല്ലടി, പലതും എനിക്ക് പിടിക്കുന്നില്ല. പിന്നെ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ എല്ലാത്തിനും. ഒരു വീട്ടിലെ ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവുന്ന ആ വീട്ടിലെ പെണ്ണുങ്ങളുടെ കയ്യിലാണ്. പക്ഷേ ഇവിടെ ഉള്ളവരോ പ്രശ്നങ്ങൾ ആളി കത്തിക്കേണ്ടവരല്ല പെണ്ണുങ്ങൾ. ഇവിടെയൊക്കെ നേരെ തിരിച്ചാ. എന്താ അമ്മേ അങ്ങനെ പറയണത്? ആരെ ഉദ്ദേശിച്ചാ പറയണത്? എന്നെ ഉദ്ദേശിച്ചാണോ അതോ നന്ദിത ചേച്ചിയോ അതോ നമ്മൾ രണ്ടുപേരും ഉദ്ദേശിച്ചാണോ? അപ്പോൾ ഇന്ദിരമ്മ വീണ്ടും പറയാ, ആരെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല, ഒരു കാര്യങ്ങൾ പറഞ്ഞതാ. അമ്മേ ഇങ്ങനെ വാലും തുമ്പൊന്നും ഇല്ലാതെ പറയല്ലേ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് രാജശ്രീ. മനസ്സിലാക്കണ്ട, വൈകാതെ നീ മനസ്സിലാക്കിക്കോളും എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോകുന്നുണ്ട്. നന്ദിതയ്ക്കും എന്തൊക്കെയോ ചെറിയ സംശയങ്ങളുണ്ട്. ഒറ്റയ്ക്ക് അമ്മ അമ്പലത്തിൽ പോയതിൻ്റെ കാര്യം എന്താണെന്നും ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ നന്ദിത നേരെ അകത്തേക്ക് ചെന്ന് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എന്താ കാര്യം? അമ്മ എന്താ പറ്റി അമ്പലത്തിൽ പോകാൻ പെട്ടെന്ന് തോന്നിയത്? അതെനിക്ക് തോന്നി, അതുകൊണ്ട് ചില പ്രത്യേക പ്രാർത്ഥനകളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാ. അമ്മ ഉള്ളിൽ എന്തോ മറയ്ക്കുന്നത് പോലെ. ഒന്നുമില്ല, നീ അങ്ങ് പോയേ. എനിക്ക് ഒറ്റയ്ക്ക് പോകണമെന്ന് തോന്നി, ഞാൻ പോയി, അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല അമ്മ അമ്പലത്തിൽ പോയ സമയത്ത് ഗോമതിയെ കണ്ടിരുന്നോ? ആ ഞാൻ അവളെ കണ്ടു. പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഒരു കാര്യങ്ങളും കണ്ടും കേട്ടും മിണ്ടാതിരിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ ഗോമതിയെ ഞാനിനി കരയിപ്പിക്കാനും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അനുശ്രീയുടെയും അലോകിൻ്റെയും കാര്യം ഗോമതിയോട് വല്ലതും സൂചിപ്പിച്ചോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അമ്മേ ഉറപ്പാണല്ലോ അല്ലേ? പറഞ്ഞില്ലല്ലോ. ഇല്ല, ഞാൻ ഈ കാര്യം അവളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ വൈകാതെ തന്നെ അവൾ ഇതെല്ലാം അറിയും. അതെന്താ അമ്മേ? എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും അവൾ അറിയുമെന്നും ബാക്കി അതിന് ബദലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ വീണ്ടും തുടങ്ങുമെന്നും എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നന്ദിതയും ആകെ കൺഫ്യൂഷനിലായി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആകാശിനെ വിളിച്ചു നിർത്തി രാമേട്ടൻ കുറേ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. എടാ നീ നീ ഇങ്ങനെ അച്ഛനെ വിട്ടു പോവാനോ ഗോമതി സ്റ്റോറിന് ബദലായിട്ട് വേറൊരു കട തുടങ്ങാനോ നിൽക്കരുത്. അതെന്താ അങ്ങനെ പറയണം മാമ? എനിക്ക് നല്ലതാവണ്ടേ? എൻ്റെ ഭാവി എനിക്ക് നോക്കണ്ടേ? എടാ ബാലൻ നിന്നെ നിൻ്റെ ഭാവി നോക്കി നീ പറയുന്നത് അല്ലല്ലോ. ആ അതല്ല, പക്ഷേ എൻ്റെ ഭാ നിനക്ക് വേണ്ടിയിട്ട് അവൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നീ മനസ്സിലാക്കണം. നീ മറ്റുള്ളവരെ പോലെയല്ല, പഠിക്കാൻ ഇച്ചിരി മോശമായതുകൊണ്ടാണ് നിന്നെ അന്നേ കടയിലേക്ക് കൊണ്ടുവന്നതും. നിനക്ക് അങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്ന് നല്ല വലിയൊരു ബിസിനസ്മാനായിട്ടൊക്കെ വരട്ടെ എന്നവൻ വിചാരിച്ചു. പിന്നെ ഭയങ്കര ആഗ്രഹമായിപ്പോയി. ദേ രാമേട്ടനൊരു കാര്യം ചെയ്യും, അച്ഛൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് എന്നെ ഉപദേശിക്കാൻ വന്നേക്കരുത്. എനിക്ക് ഇപ്പോൾ ഒരു സ്നേഹം കിട്ടുന്നിടത്തേക്ക് ആരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചായില്ലേ? എടാ സ്നേഹം നമുക്ക് കിട്ടുന്നിടത്ത് ഉറപ്പായിട്ടും നമ്മൾ ചായും, അത് ഉറപ്പാ. പക്ഷേ ആരാണ് ആ സ്നേഹം തരുന്നത്, എങ്ങനെയുള്ള സ്നേഹമാണ്, അത് നീ മനസ്സിലാക്കണം. രവീന്ദ്രന് ഒരിക്കലും നിന്നോട് സ്നേഹമില്ലടാ. പിന്നെ ഒരു പക്ഷേ മരുമോനാണ് അല്ലെങ്കിൽ മകളുടെ ഭർത്താവാണ് എന്നുള്ള രീതിയിൽ നിന്നെ സ്നേഹിക്കുമായിരിക്കും. പക്ഷെ ബാലനെ അയാൾ സ്നേഹിക്കില്ല, അതറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇതിൽ ചതിയുണ്ട്, നിന്നെ അങ്ങോട്ടാക്കാനും ബാലനിൽ നിന്നും നിന്നെ അകറ്റാനും വേണ്ടി മാത്രമാണ്. ഇല്ല, അത് മാത്രമല്ല, ഞാനൊരു കാര്യം പറയട്ടെ രാമേട്ടാ, ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ കെട്ടിക്കിടന്നാൽ വളരാൻ പറ്റുമോ? ശരിയാടാ, നീ പറഞ്ഞത് ശരി തന്നെയാ. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, അത് ശരിയാ. ഇങ്ങനെയാണെങ്കിൽ നാളൊരു കാലത്ത് സ്വന്തം അച്ഛനെ അമ്മയെ ഒക്കെ മാറ്റണമെന്ന് നിനക്ക് തോന്നുമല്ലോ. ദേ രാമേട്ടാ മിണ്ടാതിരിക്കുക, ഇങ്ങനെയൊന്നും പറയല്ലേ. അവസാനം എന്തൊക്കെ പറഞ്ഞിട്ടും അവസാനം ആകാശ് അടുക്കുന്നില്ല. ആകാശ് പറയാ, രാമേട്ടൻ അല്ലെങ്കിൽ അച്ഛൻ്റെ സൈഡിൽ നിന്നല്ലേ പറയുള്ളൂ. എടാ ഞാൻ പിന്നെ അവൻ്റെ സൈഡിൽ നിന്ന് പറയണ്ടേ? പിന്നെ എനിക്ക് നീയും അവനും തമ്മിൽ എന്താ വ്യത്യാസം? അവൻ്റെ മോളെന്ന് പറയുമ്പം എൻ്റെയും കൂടെ അല്ലേ? അവനും നിന്നെ ഞാൻ ബാലനെ പോലെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നല്ലതാവണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഞാൻ പറയണത്. ദേവി അത് നീ അതിലുള്ള ചതിയൊക്കെ നീ മനസ്സിലാക്കണം. നീ ഇതിന് ബദലായിട്ട് ഉറപ്പായിട്ടും നീ വേറൊരു കട തുടങ്ങരുത്. ഞാൻ തുടങ്ങും, ഉറപ്പായിട്ടും ഞാൻ തുടങ്ങിയിരിക്കുമെന്ന് ആകാശ് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത്രയും നേരം ക്ഷമയോട് പറഞ്ഞ രാമേട്ടന് പിന്നെ ക്ഷമയൊക്കെ അങ്ങ് നശിച്ചു പോയി കേട്ടോ. ഉടനെ പറയാം, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നീ തുടങ്ങാൻ പോണ കട ഞാനായിട്ടത് പൊളിക്കും. ആഹാ, എന്നാൽ നമുക്ക് കാണാമല്ലോ. ഞാൻ പൊളിക്കൂന്ന് പറഞ്ഞാൽ പൊളിക്കും. പിന്നെ നീ ആ കടയിലിരിക്കില്ല, അതുറപ്പ്. ഗോമതി സ്റ്റോറിന് പകരം വേറെ എത്ര കട വന്നാലും ആരൊക്കെ തുടങ്ങിയാലും കുഴപ്പമില്ല. പക്ഷേ നീ തുടങ്ങിയാൽ ഞാനത് അതോടുകൂടി എല്ലാം തീർത്തിരിക്കുന്നു. രാമേട്ടൻ കട്ട വാശിക്കാട്ടോ. അങ്ങനെ നമ്മുടെ ദേവി ആ പാർക്കിൽ നിന്ന് ഇറങ്ങി വേറെ എങ്ങോട്ടോ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുക കേട്ടോ. കുറേ ദൂരം എത്തുമ്പോഴത്തേക്കും ഉടനെ ദേവിക്കൊരു വിശപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഹോട്ടൽ കാണുകയാണ്. അവിടെ കയറി എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് കയറുക കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആഹാ, സ്റ്റാഫിന് ആവശ്യമുണ്ടോ, എന്നാൽ പിന്നെ കയറി ഒന്ന് നോക്കിക്കളയാം എന്നും പറഞ്ഞ് അവിടെ പോയി ഒരു ഊണൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഊണ് ഓർഡർ ചെയ്യണ സമയത്ത് ആ കൊണ്ടുവരുന്ന ആ ലേഡിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എത്രയാണ് നിങ്ങൾക്ക് ശമ്പളം എന്നൊക്കെ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഊണ് കഴിക്കാൻ വന്നതാണോ അതോ എൻ്റെ ശമ്പളം അറിയാനാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, വെറുതെയാണ്. ആ എന്നാൽ ഊണും മീൻകറിയും അല്ലെങ്കിൽ ചിക്കൻ കറിയും ഒക്കെ പോരട്ടെ എന്ന് പറഞ്ഞ് വിശാലമായിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആളിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇവിടെ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ശമ്പളമൊക്കെ? അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, കൗണ്ടർ സ്റ്റാഫിലാണെങ്കിൽ ഇരുപതിനായിരം രൂപയുണ്ട്, പക്ഷെ നമുക്കതല്ല വേണ്ടത്, ഇവിടെ അകത്ത് സപ്ലൈ ചെയ്യാനുള്ള ഒരാളാണ് വേണ്ടത്. അത് പതിനയ്യായിരം രൂപ കൊടുക്കിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, പിന്നെ അവർക്ക് ടിപ്പൊക്കെ കിട്ടും. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുള്ളൊരു സ്റ്റാഫിനെയല്ലേ വേണ്ടേ, പിന്നല്ലാതെ. ആ അങ്ങനെയാണെങ്കിൽ വേറെ ആരെയും അന്വേഷിക്കണ്ട കേട്ടോ, ഞാൻ തന്നെ നിന്നോളാം. നിങ്ങളോ? അയ്യോ അത് ശരിയാവോ, നിങ്ങളെ കണ്ടിട്ട് ഏതോ വലിയ കുടുംബത്തിലെ ആളെ പോലെ തോന്നുന്നു, ഒരു ജോലി ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഏയ് അതിലൊന്നും കാര്യമില്ല, ഒരു ജോലി ആവശ്യമുണ്ട്, അപ്പോൾ ഞാൻ തന്നെ ഇവിടെ നിന്നോളാം. അപ്പോൾ അയാൾ പറയണ്ടാ, അങ്ങനെയാണെങ്കിൽ ശരി, നാളെ മുതൽ നിങ്ങൾ വന്നോന്ന് പറയാട്ടോ. അപ്പോൾ ദേവിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം വരുമാനം കിട്ടുമല്ലോ. അതുമാത്രമല്ല ഒരു ജോലിക്ക് പോകണമെന്ന് കള്ളം പറയുമ്പോൾ ശമ്പളം എന്തിയെന്ന് ആനന്ദ് ചോദിച്ചാൽ കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ സന്തോഷത്തോടുകൂടി ജോലിയായല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് വരാം. അപ്പോഴാണ് ആനന്ദ് വിളിക്കണം, ദേവി നീ ഇറങ്ങിയോ, എന്തായി? എന്താ ആനന്ദേട്ടാ? ഞാനേ നീ ഇപ്പം എവിടെ എത്തി? അയ്യോ ആനന്ദേട്ടാ ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ ഇന്ന് ആദ്യത്തെ ദിവസമായത് എൻ്റെ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി. ആണോ? അങ്ങനെ ഏകദേശം ഓഫീസിൻ്റെ അതുവഴി ഇങ്ങനെ നടന്ന് വരിക കേട്ടോ, അതിൻ്റെ നടയിൽ കൂടെയാണ് നടന്ന് വരുന്നത് ദേവി. പെട്ടെന്ന് ആനന്ദ് പറയാം, എടി ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. എന്താ ആനന്ദേട്ടാ? ഞാനേ നിന്നെ വിളിക്കാമെന്നും പറഞ്ഞേ നിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ദേവി തല ഉയർത്തി നോക്കണതൊന്നും ആനന്ദ് അവിടെ നിൽക്കണം, നേരത്തെ ഇറങ്ങിയെന്ന് കള്ളവും പറഞ്ഞു പോയി. ആകെ പെട്ട് നിൽക്കട്ടോ ദേവി. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.